പതിനെട്ടാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ തിരുവിതാംകൂർ കൊട്ടാരത്തിലെ ഉദ്യോഗസ്ഥനും സമൂഹത്തിൽ ഏറെ ആദരിക്കപ്പെട്ടിരുന്നവനും സംസ്കൃതം, തമിഴ്, മലയാളം ഭാഷകളിൽ പ്രാവീണ്യം നേടിയിരുന്നവനുമായ നീലകണ്ഠ പിള്ളയാണ് പിന്നീട് ലാസർ എന്ന പേരിൽ ജ്ഞാനസ്നാനം സ്വീകരിച്ച് ദേവസഹായം പിള്ള എന്ന് അറിയപ്പെട്ടത്. ഡച്ച് നേവൽ കമാൻഡറായിരുന്ന ഡിലനോയുടെ ക്രൈസ്തവ വിശ്വാസത്തിൽ ആകൃഷ്ടനായി മുപ്പത്തിരണ്ടാം വയസ്സിൽ ക്രിസ്തുവിശ്വാസം സ്വീകരിച്ച ദേവസഹായം തന്റെ വിശ്വാസത്തെപ്പറ്റി മറ്റുള്ളവരോട് പ്രഘോഷിക്കുകയും അനേകരെ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് നയിക്കുകയും ചെയ്തു. വിശ്വാസം ഉപേക്ഷിക്കാനുള്ള സമ്മർദ്ദങ്ങളും തനിക്ക് മുന്നിൽ നീട്ടപ്പെട്ട സ്ഥാനമാനങ്ങളും അവഗണിച്ച അദ്ദേഹം തടവിലാക്കപ്പെടുകയും രാജ്യദ്രോഹക്കുറ്റം ആരോപിക്കപ്പെട്ട് മൂന്ന് വർഷം ക്രൂരമായ പീഡനമുറകൾക്ക് വിധേയനാവുകയും ചെയ്തു. ക്രിമിനലുകളെപ്പോലെ പോത്തിന്റെ പുറത്ത് കെട്ടിയിട്ട് തെരുവിൽ അലയിക്കുക, ദിനംതോറും എൺപത് പ്രാവശ്യം ചാട്ടവാറടി ഏൽപ്പിക്കുക, മുറിവുകളിലും നാസാരന്ധ്രങ്ങളിലും മുളകുപൊടി തേച്ച് വെയിലത്ത് നിർത്തുക, മലിനജലം കുടിപ്പിക്കുക എന്നിങ്ങനെയുള്ള ശിക്ഷാ നടപടികളിൽ കൂടുതൽ വിശ്വാസസ്ഥിരത പ്രകടിപ്പിച്ച അദ്ദേഹം തന്റെ ക്രൈസ്തവ സാക്ഷ്യം തുടർന്നുകൊണ്ടിരുന്നു. ഒടുവിൽ വധശിക്ഷ നടപ്പാക്കുന്നതിനായി കൊണ്ടുപോകവേ വഴിയിൽ വെച്ച് പാറയിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചിടത്ത് അദ്ദേഹത്തിന്റെ മുട്ടടയാളം പതിഞ്ഞതും പാറയിൽ നിന്ന് പുറപ്പെട്ട ഉറവയും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് ജനുവരി പതിനാലിന് കന്യാകുമാരി ജില്ലയിലെ കാറ്റാടി മലയിൽ വെച്ച് പട്ടാളക്കാർ അദ്ദേഹത്തിന് നേരെ അഞ്ചു പ്രാവശ്യം വെടിയുതിർത്ത് പരാജയപ്പെട്ടപ്പോൾ അദ്ദേഹം തോക്കുവാങ്ങി പ്രാർത്ഥിച്ച ശേഷം തിരികെ നൽകുകയും തുടർന്ന് വെടിയേറ്റ് കൊല്ലപ്പെട്ടതായുമാണ് ചരിത്രം പറയുന്നത്. ഉന്നത പദവികളും സ്ഥാനമാനങ്ങളും ത്യജിച്ച് വിശ്വാസവും വിശുദ്ധിയും ഉയർത്തിപ്പിടിച്ച ഭാരതത്തിന്റെ ആ ധീര പുണ്യാത്മാവിനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പതിനഞ്ചിന് ഫ്രാൻസിസ് പാപ്പ വിശുദ്ധ ആരാമത്തിലേക്ക് ഉയർത്തിയപ്പോൾ ആദ്യ അൽമായ വിശുദ്ധൻ എന്ന വിശേഷണം കൂടി അദ്ദേഹത്തിന് സ്വന്തമായി മാറുകയായിരുന്നു.